അപ്പൊ ഞാൻ അടുത്ത് നമുക്ക്
ആ അത് അവിടെ ഇതെന്താ നമ്മുടെ സാധനം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞോളൂ എന്താ കുഴിച്ചിടുന്നതെന്ന്. ഇത് എടുത്തു വെച്ചോളൂ അമ്മ. ഇനി ഇനി ചിലപ്പം മഞ്ഞൊക്കെ വരും. ഓക്കെ, അത് കിട്ടിക്കോളും. ഓക്കെ, എന്താ അച്ഛൻ കുഴിച്ചിടുന്നത്?
ഇത് നിത്യവഴുതന. അതിന് വേറെ വല്ല പേരുണ്ടോ അറിയില്ല.
നിത്യവഴുതനങ്ങ.
നിത്യവഴുതന വഴുതന.
അതാണ് ഇത് ഈ കാണുന്നതാണോ അതിന്റെ ഷേപ്പ്?
ആ ആ അതെ. ആ അത് മൂക്കുന്നതിന് മുമ്പ് പറിക്കുകയും വേണം.
ആണോ?
ആ ആ ഈ കണ്ണി ഇവിടെ നിന്ന് ഇങ്ങോട്ട് യൂസ് ചെയ്യാം നമുക്ക്.
ചതുരപ്പയർ പോലെ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം ഭാഗം യൂസ് ചെയ്യാം.
ഓ ആണോ?
നല്ല ഷേപ്പ് അല്ലേ?
ഈ കാണുന്നതാണ് അതിന്റെ ഷേപ്പ്. പ്രോപ്പർ വഴുതനങ്ങ പോലെയല്ല, ഒരു താമരമൊട്ട് പോലെ.
അതെ അതെ.
ഓ, അങ്ങനെ ഉണ്ടല്ലേ.
അതാണ് നിത്യവഴുതന.
നിത്യ വള്ളിയായിരിക്കും അല്ലെ, കുക്കുംബർ പോലെ.
വള്ളിയായിരിക്കും. അതെ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഇതാക്കാം.
അതിൽ അത് അവിടെ
അതിൽ ഓൾറെഡി എന്തൊക്കെയൊക്കെ വളരുന്നുണ്ടല്ലോ.
ആ നമുക്കൊരു കാര്യം ചെയ്യാം.
ഉം.
ഒരു രണ്ട് ഗ്രോ ബാഗിൽ ഏഹ് ഇത് സീഡ്സിന്റെ വലിപ്പം നോക്കിയിട്ട്
ഉം. ആ സീഡ്സ് അത്യാവശ്യം വലിപ്പമുണ്ട്, ഞാൻ തൊട്ട് നോക്കിയത്.
നോക്കിയോ പറയുമ്പോൾ നല്ല വലിപ്പമുണ്ടല്ലോ.
ഉം. ഉം. സാധാ വെണ്ടയ്ക്കയുടെ വിത്തല്ല.
കുട്ടി വരുന്ന സമയത്ത് കുറേ എന്നാ കട്ടിരുന്നു
അപ്പൊ അത് ഇവിടെ തന്നെ വളർത്താം അല്ലേ? അതാവുമ്പം നമ്മുടെ കുക്കുംബർ വളർന്നു വരുന്നുണ്ട്.
ഉണ്ടല്ലോ ഇനിയിപ്പോ. അതെ,
ഇതെന്തായിരുന്നു നമ്മുടെ പടവലം, പടവലം വരുന്നുണ്ട്.
പടവല പടു പടു
ആ ഭാഗത്ത് ഒരു ചെരങ്ങ വളരുന്നുണ്ട്. നമ്മുടെ കുക്കുംബറിന് എന്തോ ഒരു കുഞ്ഞു സാധനം വന്ന് കടിച്ചുപോയി. അപ്പൊ ഇനി മുതൽ ഞങ്ങള് കുരുന്നാവുമ്പോഴേ എന്തോ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചാ കവർ ഇടാൻ പോലെ.
ഒരു ബാഗ് ഒരു പ്രത്യേക കവർ കിട്ടാനുണ്ട്.
ആണോ?
ഇതും കുഴപ്പമില്ല. ഇതിന് അറ്റാക്ക് കാര്യമായിട്ട് വന്നിട്ടില്ല.
ആ
എന്നാൽ വന്നിരിക്കുന്നു അല്ലേ?
ഉണ്ടല്ലേ. അല്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ഇത് വന്നിട്ടുണ്ട്, ഒരു കുത്ത് കിട്ടിയിട്ടുണ്ട്.
ഇതെവിടെയാ? ഇതാ ഇവിടെ ഇവിടെ കുത്തിക്കുന്നു.
ഉം ഉം ഉം. അപ്പൊ അത് കിട്ടാണ്ടിരിക്കാൻ ഒരു ഒരു പ്ലാസ്റ്റിക് കവർ ഇടുന്നുണ്ട്.
അത് ചെറുപ്പത്തിൽ തന്നെ ഇട്ടാൽ മതി.
അതാ അമ്മ അമ്മ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്.
എന്തോട്ടെ
അതാ ഇതിനും കിട്ടി ഒരു കുഞ്ഞ്. ആദ്യമായിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പം ഞങ്ങൾക്കും വലിയ പിടിയില്ല. അപ്പൊ ഇനി ഞങ്ങൾ കവർ ഇട്ടിട്ടൊന്ന് നോക്കട്ടെ. ഇതിന് ചെറിയൊരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് അതിന്റെ സ്കിന്ന് പിന്നെ അത് പ്രൊട്ടക്ട് ചെയ്തോളും. ഉം.
പിന്നെ ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കും.
ആണല്ലേ?
ചെറിയ കുട്ടികൾക്കാണ് അതിന് അറ്റാക്ക് കൂടുതൽ വരും.
Okay okay okay. എങ്ങനെ അതിന്റെ വിത്ത് നോക്കട്ടെ.
ഇത് പെരുത്ത വിത്ത
ആണോ? അമ്പ പുളിങ്കുരു വരണ്ടേ?
ഇതിനെത്ര ഉണ്ടാവും? ഏകദേശം
ഇത് അങ്ങനെയല്ല, പുളിങ്കുരു കുറച്ചും കൂടി പുറത്ത്.
മൂന്ന് രണ്ട് അഞ്ച് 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 രണ്ട് ഏഴ് രണ്ട് ഒമ്പത് രണ്ട് പതിനൊന്ന് പതിമൂന്ന് പതിനാലെണ്ണം മുപ്പത് മൂന്ന് നാല് അഞ്ച് ആറ്
ഓ, അപ്പൊ ഇത് മൂത്ത കഴിക്കാൻ പറ്റില്ല എന്നുള്ളതിന്റെ റീസൺ മനസ്സിലായില്ലേ? ഈ കുരു ഉണ്ടാവും.
ആറ് അതുകൊണ്ടായിരിക്കും.
ഉം, നല്ല കട്ടിയുണ്ട്.
ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാലെണ്ണം കേട്ടോ.
പതിനാല് വിത്തുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
പതിനാലെണ്ണം മുളപ്പിച്ചെടുക്കണം. അപ്പൊ നമുക്ക് കപ്പ് പ്രയോഗം ചെയ്യാം.
കപ്പ് പ്രയോഗം നമ്മുടെ സ്ഥിരം മെത്തേഡാണ്. അപ്പം പണ്ട് ഇവിടെ
പക്ഷെ ഞങ്ങൾ ആ പേപ്പർ കപ്പ് ഒന്ന് മാറ്റിയിട്ട് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞങ്ങളുടെ അടുത്ത് പലതുണ്ടായിരുന്നു.
കുറച്ച് കുറച്ച് പ്ലാസ്റ്റിക് കപ്പ് പഴയതുണ്ടായിരുന്നു. നമ്മളിത് പുറത്തൊന്നും വാങ്ങാൻ കിട്ടൂല. പക്ഷെ ഇത് വീടിനകത്തെന്തോ ഭാഗ്യം കൊണ്ട് ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളിത് യൂസ് ചെയ്യാണ്. ഇതിന് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, വേറെ ഒന്നുമില്ല. അതാകുമ്പം റീസൈക്കിൾ ചെയ്യാറ് എത്ര വട്ടം വേണമെങ്കിലും. ഇത് ഒന്നിലേക്ക് ഇട്ടോളൂ, ഒന്നിലേക്ക് ഇട്ടോളൂ മൊത്തമായിട്ട്.
അല്ല, അല്ല മുല്ലാം, പക്ഷേ നമ്മളതിന് കുറച്ച് ഹോൾസ് ഇട്ടുണ്ട്.
ആ ഇതിനല്ലേ
വെള്ളേ ഇതിന് ഹോളിട്ടുണ്ട്.
ഇട്ടോളൂ ഇട്ടോളൂ.
അത് മേലുള്ളതിനൊക്കെ ഓൾറെഡി വേറെ വേറെ
ഹോളിട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ.
ഇതിലോട്ട് ഇരിക്കട്ടെ. ഇപ്പോൾ എത്ര രണ്ട് നാല് ആറ് എട്ട് പത്തെണ്ണം ഉണ്ട്.
പത്ത്, അതൊന്ന് പതിനൊന്ന്.
ഏ പത്ത്. പിന്നെ വേണമെങ്കിൽ നാലെണ്ണത്തിന് നമ്മൾ പേപ്പർ കപ്പ് എടുക്കാം.
പേപ്പർ കപ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, ഞാൻ വെച്ചിട്ടുണ്ട് ഉണങ്ങിയത്.
ആ പത്തും ഒന്ന് പതിനൊന്നെണ്ണുണ്ട്.
ഇതാണ് എനിക്ക് വഴുതനങ്ങയുടെ വിത്ത്.
അപ്പോൾ ഇത് നോക്ക്,
അത് കണ്ടിട്ട് അമ്മയ്ക്ക് എന്താ തോന്നുന്നതെന്ന് പറയും.
വരുന്ന
ഇതോ ഇത് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നുന്നത്? എനിക്കൊന്നും തോന്നുന്നില്ല.
ഇവൻ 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 ചെയ്ത് നോക്കി
പുളിങ്കുരു പോലല്ലേ?
ആ പൊന്തികൾ
ആ
ഇനി അത് മുളച്ചിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് മോനെന്തെങ്കിലും
നമ്മളെ തക്കാളിയൊക്കെ അവിടെ ഉഷാറായി വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന്
ഓർക്കിഡൊക്കെ അതാ പുതിയ സ്റ്റെം വന്നിട്ടുണ്ട്. ഇതിനിപ്പോ എത്ര ദിവസം കഴിഞ്ഞ് പോവാവേ ആണല്ലേ?
ഉം.
ഇതൊക്കെയാണ് അമ്മയുടെ പൂക്കൾ.
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം പതിനാല് പീസുണ്ട്.
പതിനാല് വിത്തല്ലേ?
അപ്പോൾ രണ്ട് പേപ്പർ കപ്പിൽ നമുക്ക് ബാക്കിയുള്ളത്
ഓക്കെ, നമ്മളിലിപ്പം പന്ത്രണ്ട് പേപ്പർ കപ്പ് പ്ലാസ്റ്റിക് കപ്പേ ഉള്ളൂ അല്ലേ?
പ്ലാസ്റ്റിക് കപ്പ് പന്ത്രണ്ടെണ്ണം കേട്ടോ.
പന്ത്രണ്ട് എണ്ണേ ഉള്ളൂ.
ബാക്കി രണ്ട് ഇത് രണ്ടെണ്ണം ബാക്കി. അതിൽ മൊത്തത്തിൽ പതിനാല് വിത്തിന്റെ കൂടി പതിനാല് വിത്തിന്റെ
നോക്കട്ടെ, വിത്ത് കയ്യിലേക്കിടും. ഇതാണ് നമ്മുടെ നിത്യവഴുതനങ്ങയുടെ വിത്ത്.
അഞ്ചാ അച്ഛനും
ആ ആ
കപ്പില്
നമ്മുടെ പുളിങ്കുരുവിന്റെ സൗണ്ടൊക്കെ ഉണ്ട്.
ഇത് ഇതെന്താ ചെയ്യ?
മാങ്ങ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ അമ്പഴങ്ങ ആ ഞാൻ കാണിച്ചു തന്നെ. ഉള്ളിലേക്ക്
ഇവിടെ ഇവിടെ താഴെ
ഓക്കെ,
വെയിലുകൊണ്ട് കളർന്നു.
അച്ഛന് അത് കപ്പിന് നടാൻ പോകണേ.
കപ്പിൽ നടാൻ പോവാനെ.
മണ്ണ് മണ്ണ് നടത്തിട്ട്
ഓക്കെ,
ബാക്കി രണ്ടെണ്ണം നമുക്ക് ഇതിലേക്ക് എടുക്കാം.
ഞങ്ങള് സൂര്യകാന്തി കുഴിച്ചിട്ടതാണ്.
അത് ഓൾമോസ്റ്റ് എല്ലാം ഒരു ഒന്ന് രണ്ടെണ്ണം മുളച്ചില്ല, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം മുളച്ചിരിക്കുന്നു.
ഓക്കെ, നമ്മുടെ തക്കാളിയൊക്കെ ഇരിക്കുന്നുണ്ടോ?
തക്കാളി ഉള്ളിലേക്കൊക്കെ ഉണ്ടാണ് കാണാ. അതൊക്കെ കുറെ പൂത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നിത്യവഴുതനങ്ങയുടെ നല്ല രസമുണ്ടേ, നല്ല മഞ്ചാടിയുടെ ഒക്കെ ഒരു സൗണ്ട്.
വെയിറ്റും ഉണങ്ങിയിട്ടേ
പക്ഷെ വഴുതനങ്ങയ്ക്ക് ഇങ്ങനത്തെ ഒരു ആ എന്നാലും എന്താണെങ്കിലും സെയിം ബ്രാൻഡല്ലേ. നിത്യവഴുതനങ്ങയ്ക്ക് ഇങ്ങനത്തെ ഒരു കുരു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് കാണാം.
പേരേ ഉള്ളൂ. പക്ഷെ വഴുതനങ്ങയുടെ ഷേപ്പൊന്നുമില്ലല്ലേ പോലെ.
പിന്നെ ഇത് അധികം മൂക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ചതുരപ്പയർ പോലെയാണ്. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് വിത്തിന് വെക്കണം. തക്കാളി ഞാൻ കാണിച്ചു.
കൊച്ചു വന്നിട്ട് എവിടെ?
മാറി നോളൂ.
നമ്മുടെ പേപ്പർ കപ്പ് ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടോ.
അത് രണ്ടെണ്ണം മതി. ബാക്കിയൊക്കെ ഉണ്ടോ?
എന്താ കടുക? കടുക് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ആയോ?
ഇത് അച്ഛൻ ഇത് ഇങ്ങനെ വെച്ചേക്കട്ടെ.
ഓക്കെ,
എന്നിട്ട് അതിലാണ് കുത്താണ്ട് ഇന്നാണ് നീ കൂടുതൽ ചാക്കിന് ജസ്റ്റ്. ആ മതി മതി മതി.
പഴുതാനുണ്ട്. ഇനി രണ്ടെണ്ണത്തിൽ ഇത് വേണ്ടേ?
ഇത് നല്ല രണ്ട് കപ്പ,
നല്ലത് നോക്കിയെടുത്തോളൂ.
വലിയ കപ്പ ഡെപ്ത് തന്നെ ഇരുന്നോട്ടെ. ഓക്കെ.
ഇത് മാത്രം ഒഴിവാക്കും ഞാൻ. ഓക്കെ, കുരു എൻ്റെ കയ്യിൽ.
അച്ഛന് കുരു എവിടെ? ഞങ്ങൾ തന്നു.
ഓക്കെ.
ഇതും അതേമാതിരി തന്നെ മൂട് മേലേക്ക്, അത് നമ്മൾ മേലേക്ക് ആക്കിയിട്ട് കുഴിച്ച്.
ആഹാ ഓക്കെ. അപ്പം ഇത് വള്ളിച്ചെടിയാണേ. നമ്മുടെ വഴുതനങ്ങ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം താമരമൊട്ട് പോലത്തെ ഒരു വഴുതനങ്ങ ഉണ്ടാകുന്ന ഒരു വള്ളിച്ചെടിയാണ്. പിന്നെ കാണിച്ചു തരാം ഞങ്ങളിത് വലുതായി കഴിഞ്ഞാൽ എങ്ങനെയാണ്. നിത്യ വഴുതനങ്ങ, എന്നും വഴുതനങ്ങ ഉണ്ടാവൂലേ?
വഴുതനങ്ങ എന്ന് പറയുന്നത് അതുപോലെ നിത്യ വഴുതന എന്നാ കണ്ട്.
പിന്നെ വഴുതനങ്ങ തന്നെയല്ലേ വഴുതന.
അല്ല.
ഏ
ഈ പൂ മൊത്തോ
പൂ അല്ല, പൂവല്ല, പൂ വിരിഞ്ഞിട്ടാണ് ഇത് ഇതാ വരുന്നത്.
ഇല കഴിക്കാൻ പറ്റുമോ?
അല്ല,
ഉപ്പേരി ഇല്ലല്ലേ? ശരി. അതിൻ്റെ പൂവോ?
ആ പൂവ് പൂവ് എടുക്കാൻ പറ്റുമോ അറിയില്ല എനിക്ക്.
ഈ സാധനം മൊത്തം ഉപയോഗിക്കാം അല്ലേ?
ഇത് മൊത്തം ഉപയോഗിക്കാം മുട്ടോട് കൂടെ.
ആ ഹാ ഹാ അത് വിരിയോ താഴ്ഭാഗം? ആ ഓക്കെ. അപ്പോൾ അച്ഛൻ നിത്യവഴുതനങ്ങേൻ്റെ ഇതൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യും വെള്ളം. അത് ഞാൻ കൊണ്ടുതരാം.
ആ സ്പ്രേ ബോട്ടിൽ
അതെവിടെയുള്ളേ? അപ്പം കുരുവൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനി അത് ചെറുതായിട്ട് നനയ്ക്കും, അന്നേരം നമ്മൾ എടുത്ത് വയ്ക്കും. അങ്ങനെയാണ് നമ്മൾ കൂടുതൽ സാധനങ്ങളോട് മുളപ്പിക്കാറ്. അപ്പം വേറൊരു സാധനം പൂവിട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വെള്ളം നനച്ചോളൂ അച്ഛാ.
പേപ്പർ കപ്പ്, മറ്റേ കപ്പാണ് നല്ലത് കേട്ടോ, പ്ലാസ്റ്റിക് കപ്പേ നമ്മൾ മെൽട്ടാവില്ല. ഏ ഒത്തിരി കാലം ഉപയോഗിക്കാം നമുക്ക്.
ആ അത് ശരി.
ഇതാകുമ്പോൾ പിന്നെ പയ്യെ പയ്യെ.
ആ നനഞ്ഞ് നനഞ്ഞ് നനഞ്ഞ്.
അതെ,
പക്ഷേ ഈ പ്ലാസ്റ്റിക് കപ്പ് കിട്ടാനില്ല, ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ട്.
കിട്ടാനില്ല. ഇപ്പം എവിടെയും കിട്ടില്ല. ഉണ്ട്, ഇനിയിപ്പോൾ അവർ ബാലൻസ് ഉണ്ടെങ്കിൽ തന്നെ പറയൂല.
ഇല്ല ഇല്ല ഇല്ല, ഇല്ലീഗലാണ് ഇപ്പം. പേപ്പർ കപ്പ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് മാറ്റിയാൽ മതി എന്നേ ഉള്ളൂ.
കുഴപ്പമൊന്നുമില്ല. അതെ
അത് ഞങ്ങൾ എത്ര വിത്താന്നറിയാം അതിനകത്ത് കുഴിച്ചിട്ട്.
അതെ, അത് ശരിയാ.
ഓ ആറേഴ് വെറൈറ്റി ഇവിടെ കാണുന്ന കൂടുതൽ വെജിറ്റബിൾസും ആ ഒരു പേപ്പർ കപ്പിനകത്താണ് കുഴിച്ചിട്ടുണ്ടാക്കിയത്. അപ്പം അത് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഓക്കെ, ഇത് കഴിഞ്ഞു കേട്ടോ.
ഇനി അമ്മ ഒരു സാധനത്തിൻ്റെ പൂവ് കണ്ടിട്ടുണ്ട്, കാണിച്ചു തരും. ശംഖുപുഷ്പം. അപ്പം നമ്മൾ കുഴിച്ചിട്ടൊരാൾ ആദ്യമായിട്ട് പൂവിട്ടിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം പൂവിട്ട ആളാണ് നമ്മുടെ കയ്പ. കണ്ടോ, ഫസ്റ്റ് പൂവല്ലേ?
പോവാ.
ഇത് ഇവിടെ ഒരു മുട്ട് വരുന്നുണ്ട്.
അതൊക്കെ പോവാ.
ഒക്കെ ആൺപൂക്കളാ.
അത് അതിൻ്റെ ഒരു വശത്ത് കായ ഉണ്ടാവും കഴിക്കാൻ.
പെൺപൂവ് ഉണ്ടാവണം അല്ലേ? ആ ആ പൂവ് ആ പൂവും തൊട്ടിട്ട് മണത്ത് നോക്കും, കയ്പയുടെ അതേ മണം അല്ലേ? നല്ല മണം. പിന്നെ പയറ് ഞങ്ങൾ കുഴിച്ചിട്ടത് ഏത് നമ്മൾ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പിലെത്തിയിട്ടുണ്ട് കണ്ടോ, കുറേ ആൾക്കാരെത്തി. അപ്പോൾ ഈ ഒരു സി ഷേപ്പിൽ പയറ് ഉള്ളിൽ കൂടെ കയറി പറിക്കും, അതാണ് പ്ലാൻ. പിന്നെ ഇഞ്ചിയൊക്കെ ഉണ്ട്, അപ്പോഴേക്കും അത് പറിക്കാൻ പറ്റും. ആ
എപ്പം തുടങ്ങി
മൊബൈലെന്താ അമ്മ മത്തൻ കാണിച്ചിരുന്നുണ്ട്. പടരാൻ തുടങ്ങിയോ?
ഇങ്ങനെ ചെറുതായിട്ടൊക്കെ തേങ്ങ വന്നു.
ഈ ഇല എന്തോ കടിച്ചിട്ടുണ്ടല്ലോ.
ഇതുണ്ടാവും.
റെഡി ആയിക്കോളും. ആ ഒരു ഇലയ്ക്ക് മാത്രമേ ഉള്ളൂ പ്രശ്നം. അപ്പം നമ്മുടെ മത്തനൊക്കെ മുളച്ചിട്ടുണ്ട്. ആ അരിനെല്ലിക്ക അല്ലേ? കാണുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ, വെയിലുണ്ട് കുറച്ച്. ആ അരിനെല്ലിക്ക കൊള്ളാം. വരും. അമ്മേൻ്റെ ചാമ്പയ്ക്കൊക്കെ കൊഴിഞ്ഞു വീണോ? ആ ഒന്ന് രണ്ടെണ്ണം വീണു. അയ്യോ, ചാമ്പക്കയുടെ കായായിരുന്നു, പക്ഷെ കുറേ എണ്ണം കൊഴിഞ്ഞു വീണു. ഞങ്ങൾ ഭയങ്കര പ്രതീക്ഷയിൽ നിൽക്കുകയായിരുന്നു. ഇതന്നെയാ ഇന്ത്യൻ ചെറി അല്ലേ?
ഇതിന്റെ
ഇന്ത്യൻ ചെറി കുറേ വട്ടം കാണിച്ചതല്ലേ?
ഇവിടെ ഇതുണ്ടോ രണ്ടെണ്ണം.
ആ ആ ആ ആ കുറേ ഉണ്ട്. ഇതിൻ്റെ പൂവ് അരിപ്പൂവിൻ്റെ പോലെ.